ഇന്ത്യൻ ഫുട്ബോൾ രംഗത്ത് തിളങ്ങി നിൽക്കുന്ന MSP higher secondary സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളെ ആദരിക്കുന്നു. ശനിയാഴ്ച മലപ്പുറം ടൗൺ ഹാളിൽ വെച്ചാണ് പരിപാടി ഒരുക്കുക. രാവിലെ 11-ന് ബാൻഡ് മേളത്തോടു കൂടിയ ഘോഷയാത്ര ആരംഭിക്കും. തുടർന്ന് ടൗൺ ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ പൂർവ്വ വിദ്യാർത്ഥികളെ ആദരിക്കും. ISL, I league, Santhosh trophy തുടങ്ങിയ ടൂർണമെന്റുകളിലെ മിന്നും താരങ്ങൾ പരിപാടിയിൽ പങ്കെടുക്കും. ഫുട്ബോൾ ഇതിഹാസം ബൈച്ചുങ് ബൂട്ടിയ, ഫുട്ബോൾ രംഗത്തെ അതികായരായ I M Vijayan, U Sharafali എന്നിവരും പങ്കുചേരും. തുടർന്ന് വൈകിട്ട് 3:30-ന് മലപ്പുറം കോട്ടപ്പടി മൈതാനിയിൽ ആഷിഖ് കുരുണിയൻ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്ന പ്രദർശന മത്സരവും അരങ്ങേറും.
ഏതാണ്ട് 116 വർഷത്തെ ചരിത്രമുള്ള MSP higher secondary school മലപ്പുറത്തിനും കേരളീയ സമൂഹത്തിനും ഒരുപാട് സംഭാവനകൾ ചെയ്ത സ്കൂളാണ്. MSP school 2000 വർഷത്തിൽ, 2000-2001 അധ്യയന വർഷത്തിൽ സ്കൂളിൻ്റെ പ്രവർത്തനം കുറച്ചുകൂടി വിപുലീകരിക്കുന്നതിന് വേണ്ടി മലപ്പുറത്തിൻ്റെ ഒരു സാമൂഹിക പശ്ചാത്തലം കൂടി ഉൾക്കൊണ്ടുകൊണ്ട് ഒരു ഫുട്ബോൾ ഹോസ്റ്റൽ, അന്ന് Sports കൗൺസിലിൻ്റെ സഹായത്തോടെയും സഹകരണത്തോടും കൂടി ഒരു ഫുട്ബോൾ ഹോസ്റ്റൽ ആരംഭിക്കുകയും ആ ഫുട്ബോൾ ഹോസ്റ്റൽ ഇപ്പോൾ ഇതാ 2024-25 അധ്യയന വർഷത്തിലേക്ക് എത്തുമ്പോൾ രജത ജൂബിലി വർഷത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ രജത ജൂബിലി വർഷം ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അതിനിടയിൽ കോവിഡ് പശ്ചാത്തലത്തിൽ 2-3 വർഷം കളികളും അതിൻ്റെ പ്രവർത്തനങ്ങളൊന്നും ഇല്ലാതെ പോയിട്ടുണ്ട്. എന്നിരുന്നാലും 2000-ൽ ആരംഭിച്ചത് തോതിലെടുക്കുമ്പോൾ ഇത് രജത ജൂബിലി വർഷമാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ നിന്ന് പാസ് ഔട്ട് ചെയ്ത് പോയ 47 പ്രഗത്ഭരായ കളിക്കാർ, അവരിൽ 22 പേർ സന്തോഷ് ട്രോഫിക്ക് സംസ്ഥാനത്തെ പ്രതിനിധീകരിച്ചവരാണ്. 23 പേർ വിവിധ തരത്തിൽ പ്രീമിയർ ലീഗ്, ISL പോലുള്ള മത്സരങ്ങളിൽ വിവിധ ഫ്രാഞ്ചൈസികളെ പ്രതിനിധീകരിച്ചവരാണ്. ധാരാളം പേര് ആർമി, നേവി അതുപോലുള്ള സർക്കാർ സർവീസുകളിൽ ഫുട്ബോളിൻ്റെ പേരിൽ ഉദ്യോഗം ലഭിച്ചവരൊക്കെയാണ്. അതിൽ ഉൾപ്പെട്ട 47 പേരെ ആദരിക്കുന്നതിന് വേണ്ടി ലെജൻഡ്സ് മീറ്റ് 2024 എന്ന പേരിൽ ഈ വരുന്ന ശനിയാഴ്ച 6-ാം തീയതി 11 മണിക്ക് മലപ്പുറം മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ച് ഒരു ആദരിക്കൽ ചടങ്ങ് നടത്തുകയാണ്. ചടങ്ങിന് മുന്നോടിയായിട്ട് 10:30 മണിയോടുകൂടി നമ്മുടെ കലക്ടറുടെ റെസിഡൻസിൻ്റെ മുമ്പിൽ നിന്ന് ആരംഭിക്കുന്ന ഒരു വിളംബര ജാഥയുണ്ട്. ഈ 47 താരങ്ങളെയും അണിനിരത്തിക്കൊണ്ട്, കൂടാതെ SPC, NCC പോലുള്ള ആളുകൾ, കൂടാതെ നമ്മളോട് നേരത്തെ തന്നെ സഹകരിച്ച ഫുട്ബോളിലെ അറിയപ്പെടുന്ന ആളുകൾ, MSPയുടെ ഭാഗമായിരുന്ന ശ്രീ IM Vijayan, Shri Sharafali, Shri Pappachan, Shri Kurikesh Mathew, Shri KT Chacko തുടങ്ങിയ ആളുകളെയൊക്കെ ഈ പരിപാടിയുടെ ഭാഗമായി നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. അവരെല്ലാവരെയും അണിനിരത്തിക്കൊണ്ടുള്ള ഒരു വിളംബര ജാഥ മുനിസിപ്പൽ ടൗൺ ഹാളിലേക്ക് 10:30 മണിക്ക് കലക്ടറുടെ റെസിഡൻസിനടുത്ത് നിന്ന് ഫ്ലാഗ് ഓഫ് ചെയ്യും. 11 മണിക്കാണ് ഔപചാരികമായ ആദരിക്കൽ ചടങ്ങിൻ്റെ ഉദ്ഘാടനം, ചടങ്ങ് ആരംഭിക്കുന്നത്. ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട Sports വഖഫ് മിനിസ്റ്ററാണ്. കൂടാതെ സാമൂഹിക, സാംസ്കാരിക, കായിക രംഗത്തെ പ്രമുഖരായ ആൾക്കാരും ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അതിനുശേഷം വൈകിട്ട് 3:30-ക്ക് കോട്ടപ്പടി സ്റ്റേഡിയത്തിൽ വെച്ച് നമ്മുടെ അതിഥികളായി എത്തുന്ന ഈ 47 പേരും മുൻകാല കളിക്കാരുമെല്ലാം അടങ്ങിയ ഒരു പ്രദർശന മത്സരവും സംഘടിപ്പിക്കും.
MSP command KV Santhosh, assistant command Habeeb Rahman, PTA അധ്യക്ഷൻ KP Faisal, school HM S Sita, principal രേഖ മേലയിൽ സന്തോഷ് എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു. News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട കുബൂസല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.